വീട്ടിലേക്ക് ഒരു pressure booster pump വയ്ക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും പേടി സ്വപ്നമാണ് അതെടുക്കുന്ന അമിതമായിട്ടുള്ള കറണ്ടും അതേപോലെ തന്നെ കാതടിപ്പിക്കുന്ന സൗണ്ടും. ഇതിനൊരു പരിഹാരമാണ് B L D C പമ്പുകൾ. എന്നാൽ ആഗ്രഹിച്ച് വീട് വയ്ക്കുന്ന ഒരു സാധാരണക്കാരന് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്ര വിലയായിരുന്നു ഈ B L D C പമ്പുകൾക്ക്. ക്ലാസിക്കിൻ്റെ Z B five dash forty five എന്ന മോഡലിൻ്റെ വരവോടെ ഈ ചരിത്രം നമ്മൾ മാറ്റിക്കുറിക്കുകയാണ്. ആഗ്രഹിച്ച് വീട് വയ്ക്കുന്ന ഏതൊരു സാധാരണക്കാരനും ഇനി B L D C എന്ന സ്വപ്നം കാണാം, സ്വന്തമാക്കാം. കാണാം ക്ലാസിക്കിൻ്റെ Z B five dash forty five എന്ന മോഡലിൻ്റെ വിശേഷം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നതാണ് ക്ലാസിക്കിൻ്റെ B L D C ടെക്നോളജിയിൽ വരുന്ന pressure booster pump. ഈ സൈഡിലിരിക്കുന്നതാണ് നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടുള്ള രീതിയിലുള്ള സാധാരണ ഒരു എ സി ഇൻഡക്ഷൻ മോട്ടറിൽ ഒരു മൾട്ടി സ്റ്റേജ് പമ്പും അതിന് മേളിൽ ഇരുപത്തിനാല് ലിറ്റർ, മുപ്പത്തഞ്ച് ലിറ്റർ, അറുപത് ലിറ്റർ എല്ലാം ടാങ്ക് വരുന്ന രീതിയിലുള്ള ഒരു പഴയ ബൂസ്റ്റർ പമ്പിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ബേസിക്കലി നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് നമ്മുടെ ഈ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ഇൻ്റലിജൻറ്റ് ബൂസ്റ്റർ പമ്പും നമ്മുടെ ഈ ഓൾഡ് ജനറേഷൻ വരുന്ന പമ്പുകൾ തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ പോകുന്നത്. നമ്മുടെ B L D C പമ്പിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷൻ ഇതിൻ്റെ മേളിൽ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്പ്ലേയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രഷർ കൂട്ടാനും കുറയ്ക്കാനും ആ പമ്പിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയാനും നമുക്ക് ആ ഡിസ്പ്ലേ സഹായിക്കും. അതുകൂടാതെ ഇതൊരു മൾട്ടി സ്റ്റേജ് പമ്പാണ്, ഇതൊരു ത്രീ സ്റ്റേജ് പമ്പാണ്. ഇതിന് മാക്സിമം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രഷർ നാലര ബാറാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ മാക്സിമം ഫ്ലോ റേറ്റ് എന്ന് പറയുന്നത് ഒരു മണിക്കൂറിൽ അയ്യായിരം ലിറ്ററാണ്. നമ്മളീ പറയുന്ന സ്പെസിഫിക്കേഷൻ്റെ ഓൾമോസ്റ്റ് സ്പേ സെയിം സ്പെക്ക് തന്നെയാണ് നമ്മുടെ സൈഡിലിരിക്കുന്ന ഈ പഴയ ജനറേഷൻ പമ്പുകൾക്കും. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ പഴയ ജനറേഷൻ പമ്പുകൾ പുതിയതായിട്ട് മാറ്റേണ്ട അത്യാവശ്യം? അത് നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ വ്യക്തമാകുന്ന രീതിയിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഈ പഴയ ജനറേഷൻ പമ്പുകളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് നമ്മുടെ ഇൻ്റലിജൻറ്റ് ബൂസ്റ്റർ പമ്പുകൾ വരിക. ഇപ്പോൾ നമ്മുടെ ഒരു പഴയ സിസ്റ്റത്തിൽ ഒന്ന് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കമ്പാരിറ്റീവ്ലി മൾട്ടി സ്റ്റേജ് പമ്പുകൾക്ക് സൗണ്ട് കുറവാണെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ സെൽഫ് പ്രൈമിംഗ് ടൈപ്പുകൾക്കും ഷാലോ ജെറ്റിനൊക്കെ ഭയങ്കര സൗണ്ടാണ്. ഈ ഇരിക്കുന്ന മൾട്ടി സ്റ്റേജ് പമ്പുകൾക്ക് കമ്പാരിറ്റീവ്ലി സൗണ്ട് കുറവാണ്. ഇതിനെ അപേക്ഷിച്ച് വളരെ സൈലൻ്റ് ആയിരിക്കും നമ്മളുടെ B L D C റേഞ്ചിൽ വരുന്ന pump. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതേപോലെ ഇരുപത്തിനാല് ലിറ്ററോ മുപ്പത്തഞ്ച് ലിറ്ററോ അറുപത് ലിറ്റർ വരുന്ന ഒരു വലിയ ടാങ്ക് നമ്മുടെ ഇതേപോലത്തെ പമ്പുകൾക്ക് ആവശ്യമുണ്ടോ? ആവശ്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. കാരണം നമ്മൾ ഈ ഒരു സിസ്റ്റം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ എ സി ഇൻഡക്ഷൻ മോട്ടറുകൾ പെട്ടെന്ന് പെട്ടെന്ന് സൈക്കിൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ motor ഓൺ ആകുമ്പോൾ ഈ സ്വിച്ചിൻ്റെ അകത്ത് വരുന്ന ആർക്കിങ്ങും അതേപോലെ ഒരു പ്രീമിയം സെഗ്മെൻറ്റിൽപ്പെട്ട, അതായത് ഒരു എക്സ്ട്രാ പ്രീമിയം സെഗ്മെൻറ്റിൽപ്പെട്ട സാധാ എ സി ഇൻഡക്ഷൻ മോട്ടറുകൾ പോലും ഒരു മണിക്കൂറിൽ മാക്സിമം നൂറ് തവണയെ സ്വിച്ച് ചെയ്യാമുള്ളൂ എന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സാധാരണ റേഞ്ചിൽ നിങ്ങൾ വാങ്ങുന്ന ഒരു ബഡ്ജറ്റ് റേഞ്ചിലേക്ക് വരുന്ന pump ഇടയ്ക്കിടയ്ക്ക് ഓൺ ആവോ ഓഫ് ആവുകയും ചെയ്യുന്ന വഴി ആ മോട്ടറിനും കംപ്ലൈൻ്റ് ആവും, അതേപോലെ തന്നെ സ്വിച്ചിനും കംപ്ലൈൻ്റ് ആവും. ഇതൊരു സോഫ്റ്റ് സ്റ്റാർട്ട് സിസ്റ്റം ആയതുകൊണ്ട് ആ ഒരു പ്രശ്നം ഇതിനില്ല. മറിച്ച് നിങ്ങൾക്കൊരു ടാങ്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ആ motor പെട്ടെന്ന് പെട്ടെന്ന് ഓൺ ആവാതിരിക്കാൻ ഒരു ടാങ്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷേ അതൊരിക്കലും നിർബന്ധമല്ല. നമ്മുടെ ചെറിയ ഡെമോ ടേബിൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ pump ഒരു സെൽഫ് പ്രൈമിംഗ് ടൈപ്പ് പമ്പാണ്. നിങ്ങൾക്കിത് നെഗറ്റീവ് സെക്ഷനായിട്ടോ പോസിറ്റീവ് സെക്ഷനായിട്ടോ, അതായത് നമ്മുടെ സാധാരണ ടാങ്കിൽ നിന്ന് കൊടുക്കുകയോ ഇതേപോലെ തന്നെ ഒരു ഡ്രമ്മിൽ നിന്ന് അടിക്കുകയോ നമുക്ക് ചെയ്യാം. ഇതെങ്ങനെയാണ് നമ്മുടെ സാധാ പമ്പിൽ നിന്ന് വ്യത്യസ്തമാകുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഈ പോയിന്റ് നമ്മൾ വളരെ പതിയെ തുറന്നു എന്ന് വിചാരിക്കുക. ഞാനിപ്പോൾ ഇത് ഏറ്റവും മിനിമം പ്രഷറായിട്ടുള്ള വൺ പോയിൻറ്റ് എയ്റ്റ് ബാറിലാണ് നമുക്കിതിൻ്റെ ഏറ്റവും മിനിമം പ്രഷർ സെറ്റ് ചെയ്യാൻ പറ്റുക. അതാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമ്മുടെ പഴയ മോട്ടറാണെന്നുണ്ടെങ്കിൽ അതിനൊരു മിനിമം രണ്ട് മുതൽ രണ്ടര ബാർ വരെ സെറ്റ് ചെയ്താലേ അതിൻ്റെ ടാങ്കിൻ്റെ ഫംഗ്ഷൻ വർക്ക് ചെയ്യുള്ളൂ. കാരണം അതിലൊരു പ്രീചാർജ് ചെയ്ത് വെച്ചേക്കുന്ന എയർ പ്രഷർ ഉണ്ട്. ആ എയർ പ്രഷറിനെ എക്സീഡ് ചെയ്യുന്നൊരു പ്രഷർ നമ്മൾ സെറ്റ് ചെയ്യണം. പലപ്പോഴും ചെറിയ പോയിന്റുകൾ തുറക്കാൻ നേരത്തെ അത് വിട്ട് വിട്ട് ഓടുന്ന പ്രശ്നങ്ങളെല്ലാം പഴയ മോഡലിനുണ്ട്. എന്നാൽ ഇത് എത്ര ചെറിയ പോയിന്റ് തുറന്നാലും വളരെ സ്മൂത്തായിട്ടായിരിക്കും ഫംഗ്ഷൻ ചെയ്യുക. ഞാനിപ്പോൾ ഈ ടാപ്പ് വളരെ പതിയൊരു രീതിയിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ സെറ്റ് ചെയ്തേക്കുന്ന പ്രഷർ വൺ പോയിൻറ്റ് എയ്റ്റ് ബാറാണെന്ന് പറഞ്ഞു. ഈ ഒരു സമയത്ത് ഈ motor എടുക്കുന്ന കറണ്ട് സീറോ പോയിൻറ്റ് സിക്സ് ആംബിയറേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഒരു ഭംഗി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിത് കുറച്ചുകൂടെ സ്പീഡിൽ ഓപ്പൺ ചെയ്തു എന്ന് വിചാരിക്കുക. ഈ ഒരു സമയത്ത് ഈ മോട്ടറിൻ്റെ കറണ്ട് സീറോ പോയിൻറ്റ് സെവൻ ആംബിയറായിട്ട് കൂടി. അതായത് നമ്മൾ ഒരേ ടാപ്പ് തന്നെ പതിയെ തുറക്കുമ്പോൾ സീറോ പോയിൻറ്റ് സിക്സും സ്പീഡിൽ തുറക്കുമ്പോൾ സീറോ പോയിൻറ്റ് സെവനുമായിട്ടത് മാറി. ഇനി രണ്ടാമത്തെ പോയിന്റ് നമ്മൾ ഓപ്പൺ ചെയ്തു എന്ന് വിചാരിക്കുക. നമുക്ക് ആദ്യത്തെ പോയിന്റിൽ നിന്ന് യാതൊരു പ്രഷർ ഡ്രോപ്പോ കാര്യങ്ങളോ നമുക്ക് ഫീൽ ചെയ്യില്ല. എന്നാൽ ഇതിൻ്റെ ആംബിയർ സീറോ പോയിൻറ്റ് എയ്റ്റ് ആംബിയറിലേക്ക് കൂടി. മൂന്നാമതൊരു പോയിന്റ് തുറക്കുമ്പോഴും നമുക്ക് ഓൾമോസ്റ്റ് ആ സെയിം പ്രഷർ തന്നെ ഫീൽ ചെയ്തുകൊണ്ട് തന്നെ ഈ മോട്ടറിൻ്റെ കറണ്ട് സീറോ പോയിൻറ്റ് നയൻ ആംബിയറിലേക്ക് കൂടി. അതായത് നമ്മൾ ഓരോ പോയിന്റുകൾ കൂടുതലായി തുറക്കുമ്പോൾ മാത്രമാണ് കറണ്ട് കൂടുതലെടുക്കുക. ഇതേപോലെ തന്നെ ഇത് വളരെ സ്മൂത്തായിട്ട് സ്റ്റോപ്പ് ആവുന്നൊരു സിസ്റ്റമാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ ഈ ടാപ്പ് അടയ്ക്കുമ്പോൾ ആ motor വളരെ സ്മൂത്തായിട്ട് പതിയെ പതിയെ പതിയെയാണ് ഷട്ട് ഡൗൺ ചെയ്യുക. ഒരു രീതിയിലുള്ള ഹാമറിങ്ങോ അനക്കമോ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ലൈനിലുണ്ടാവില്ല. അതായത് ഇപ്പോൾ ഓഫായി. അതേപോലെ തന്നെ ഇതൊരു സൂപ്പർ സൈലൻ്റ് ആണ്. നമ്മൾ ഈ motor വർക്ക് ചെയ്യുന്നു എന്ന് അറിയുന്ന രീതിയിലുള്ളൊരു സൗണ്ട് ഇതിനില്ല. വളരെ വളരെ സൈലൻ്റ് ആയിട്ട് അത് വർക്ക് ചെയ്യും. നമ്മുടെ pump ഓണാക്കി മൂന്നെണ്ണത്തിൽ ഒരേപോലെ പ്രഷർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇത് നമ്മൾ വൺ പോയിൻറ്റ് എയ്റ്റ് ബാറിലാണ് നിലവിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രഷർ കൂട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളിതാ ജസ്റ്റ് പ്ലസ് ആഡ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രഷർ കൂടി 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 വരും. ഞാനിപ്പോൾ ഒരു മാക്സിമം ഒരു നാല് ബാറിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ടാപ്പിൽ വരുന്ന പ്രഷറിൻ്റെ വ്യത്യാസം അറിയാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ എന്തൊക്കെയാണെന്നുള്ളതും നമുക്ക് ആ ഡിസ്പ്ലേ കാണാൻ പറ്റും. ഞാൻ ആ ഡിസ്പ്ലേയുടെ ഒരു ഒരു ഭംഗി എന്താണെന്ന് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഈ മോട്ടറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ക്രിസ്പായിട്ട് നമുക്ക് ഇൻഫർമേഷൻ തരുന്നത് ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ്. ഈ ഡിസ്പ്ലേയിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ മോട്ടറിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നമ്മുടെ motor ഓഫാണ്. ഈ ലൈനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പ്രഷറാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളിതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. ഓൺ ആയി കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന പ്രഷറും നമ്മുടെ ലൈനിൽ ലോഡായിരിക്കുന്ന പ്രഷറുമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ത്രീ പോയിൻറ്റ് ഫോർ ബാർ നമ്മുടെ ലൈനിൽ ലോഡായിട്ടുണ്ട്. ഫോർ പോയിൻറ്റ് ടു ബാറാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഡ്രോപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ടാപ്പ് വർക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള ലൈനിലുള്ള പ്രഷർ ഡ്രോപ്പാണ്. ഇനി ഇതാ നമ്മളിത് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ ഈ മോട്ടറിൻ്റെ മാക്സിമം വാട്ട്സ്, അതായത് ഏകദേശം അറുന്നൂറ്റി എഴുപത് അറുന്നൂറ്റി എൺപത് വാട്ട്സിലാണ് ഈ motor വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത സെറ്റിങ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ അയ്യായിരം ആർ പി എത്തിലാണ് ഈ motor ഓടിക്കൊണ്ടിരിക്കുന്നത്.
അടുത്തത് ഇപ്പോൾ നമ്മുടെ ലൈനിൽ വരുന്ന വോൾട്ടേജാണ്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റമ്പത് വോൾട്ട് നമ്മുടെ ലൈനിലുണ്ട്. അടുത്തത് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ലൈനിൽ ഉള്ള ടെമ്പറേച്ചറാണ് കാണുന്നത്, നമ്മുടെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ. അത് കൂടാതെ ഇതിപ്പോൾ ഈ മോട്ടറിൽ കൂടെ പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവാണ്. Two point two M cube per hour എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ് ലിറ്റർ വെള്ളം നമ്മുടെ മൂന്ന് ടാപ്പിലുമായിട്ട് ഇപ്പോൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആദ്യത്തെ പ്രഷർ എന്ന് പറയുന്നത്. ഇത്രയും ക്രിസ്പായിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ ഇനി ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലയിൻസ് ഇതിനുണ്ടെന്ന് വിചാരിക്കുക, വെള്ളം തീരുക, നമ്മുടെ പവറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുക, നമ്മുടെ ലൈനിൽ എന്തെങ്കിലും തരം ലീക്കേജ്, മോട്ടറിന് എന്തെങ്കിലും റോട്ടർ ലോക്കാവുക, അങ്ങനെ എന്ത് ഇഷ്യൂ വന്നാലും അതിനുള്ള ഫുൾ ഇൻഫർമേഷനും ഡീറ്റെയിലും നമുക്ക് ഈ ഡിസ്പ്ലേയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആദ്യം നമ്മൾ സെറ്റ് ചെയ്തത് വൺ പോയിൻറ്റ് എയ്റ്റ് ബാർ പ്രഷറിൽ നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ ഒറ്റ ടാപ്പിൽ എടുത്ത കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ സീറോ പോയിൻറ്റ് സെവൻ ആയിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അതെടുക്കുന്ന കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ഫോർ ആണ്. നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന പ്രഷർ നാല് പോയിൻറ്റ് രണ്ട് ബാർ പ്രഷറാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രഷർ സെറ്റിംഗ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉപയോഗം കൂടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാത്രമേ കറണ്ട് കൂടുതലെടുക്കൂ. ഈ മൂന്ന് പോയിന്റുകളും വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ എടുക്കുന്ന കറണ്ട് ടു പോയിൻറ്റ് ഫോർ ആണ്. കാരണം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന പ്രഷർ ഫോർ ബാർ ആണ്. നേരത്തെ സെറ്റ് ചെയ്ത് one point eight bar set ചെയ്ത സമയത്ത് ആകെ വൺ ആംബിയറിൽ താഴെയാണ് കറണ്ട് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇൻവേർട്ടറിൽ ഓടുന്ന, നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് മാത്രം കറണ്ട് എടുക്കുന്ന വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഈ ഒരു pump ഞാൻ പറഞ്ഞ പോലെ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാവുന്ന ഒരു പ്രൈസിലാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നിലവിലത്തെ ഈ മോട്ടറിൻ്റെ പ്രൈസ് ഇരുപതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും B L D C technology affordable ആക്കുകയാണ് Z B five dash forty ഫൈവിലൂടെ നമ്മൾ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ എക്സ്പെരിമെൻറ്റിൽ നിന്ന് നമ്മുടെ പഴയ ഒരു സിസ്റ്റത്തിൽ നിന്ന് നമ്മുടെ ഇൻ്റലിജൻറ്റ് booster pump എങ്ങനെ വ്യത്യസ്തനാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേപോലെയുള്ള കൂടുതൽ എക്സ്പെരിമെൻസും പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാനായിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.